Hey hello welcome back new video. കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ ഒരു യാത്ര, ഏകദേശം രണ്ടര മണിക്കൂറോളം നമ്മൾ മാത്രം കാട്ടിൻ്റെ ഉള്ളിൽ ഉണ്ടാവുള്ളൂ. അത് നമുക്ക് വേണ്ടി മാത്രം ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആക്കണ ഒരു കാട്ടിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ പോണത്. ബന്ദിപ്പൂർ ഫോറസ്റ്റ് ടൈഗർ റിസർവിൻ്റെ ഉള്ളിൽ കൂടിയാണ് യാത്ര. നമ്മളെ സ്വന്തം ആനവണ്ടി. ഇന്നത്തെ യാത്രക്കുള്ള ആനവണ്ടി ഇതാ റെഡി ആയിക്കണം കേട്ടോ.
ഇന്നത്തെ യാത്ര.
നോർമലി ഇതല്ല, കേരള സർക്കാരിൻ്റെ സ്വിഫ്റ്റ് ഡിലക്സ് ബസ്സാണ് ഉണ്ടാകാറ്. അത് ചെറിയൊരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ട് വർക്ക്ഷോപ്പിലായതുകൊണ്ട് നമുക്കുള്ള സൂപ്പർ ഡിലക്സ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. ഈ ബസ്സിൽ നിന്ന് നമ്മൾ യാത്ര തിരിക്കാൻ പോണത് കേട്ടോ. അതേ പുതിയ കുഷനും കാര്യങ്ങളൊക്കെയാണ്. എങ്ങനെ ഉണ്ടാവും നമ്മൾ യാത്ര ചെയ്ത് നോക്കാം. ഈ ബസ്സിൻ്റെ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ ബസ് സ്റ്റേഷനിൽ നിന്ന് ഏഴ് മണിക്കാണ് വൈകുന്നേരം എടുക്കൽ. ഏഴ് മണിക്ക് എടുത്തിട്ട് മൈസൂർ എത്തൽ ഏകദേശം രണ്ടരൻ്റെയും മൂന്ന് മണിൻ്റെയും ഇടയിലാണ്. ഏകദേശം മൂന്നേകാലൊക്കെ ആവുന്ന പറഞ്ഞത്. നോർമലി ഇന്ന് ലേറ്റ് ആകുന്ന പറഞ്ഞത്, കാരണം പുതിയ ബസ്സായതുകൊണ്ട് റണ്ണിങ്ങിലൊരു ചെറിയ വ്യത്യാസം കൊണ്ടാണ് ഏകദേശം കുറച്ച് ഡിലേ വരും എന്ന് പറയുന്നത്. പക്ഷെ എന്നാലും നമ്മൾ ഹാപ്പി ആട്ടോ ഈ ബസ്സിൽ. നല്ല അടിപൊളി കുഷനും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങിയത് കറക്റ്റ് ഏഴ് പത്തിന് നമ്മൾ ബസ് എടുത്തിരിക്കണത്. ഇവിടുന്ന് ബാംഗ്ലൂർ വരെയാണ് ഈ ബസ് ഉള്ളത് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ പക്ഷേ ഞാൻ ഇറങ്ങുന്നത് മൈസൂർ വരെ ഞാൻ ഉണ്ടാക്കുള്ളൂ. കാട്ടിനുള്ളത്തെ യാത്ര കണ്ടിട്ട് കാട്ടിൽ മൃഗങ്ങളൊക്കെ ഒരുപാട് കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ് ഈ വീഡിയോ ഉള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയാം. നമ്മൾ കറക്റ്റ് ടൈമിൽ തന്നെ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ട്രിപ്പ്. ശബരിമല സീസൺ ആയതുകൊണ്ട് തന്നെ റോഡൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഗുരുവായൂർ ജംഗ്ഷൻ കഴിഞ്ഞ പാടന്നെ അത്യാവശ്യം നല്ല കൺജസ്റ്റഡ് ഏരിയയാണ്. റോഡൊക്കെ അധികം വീതിയില്ലാത്ത കുറച്ച് ഏരിയ കൂടെ കടന്നു പോയി. രാത്രി ആയതുകൊണ്ട് കറക്റ്റ് എനിക്ക് നൈൻ ബോർഡ് നോക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും കുറേ ഭാഗത്ത് റോഡ് കംപ്ലൈൻറ്റ് ഉള്ളതുണ്ട്. പിന്നെ ഈ ബസ്സിൻ്റെ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഓൺലൈനിലാണ് ഉള്ളത്. ഇതിന് നല്ല ഡിമാൻഡുള്ളൊരു സർവീസ് കൂടിയാണ് ഇവരെ കെ എസ് ആർ ടി സിൻ്റെ. നോർമലി ബുക്ക് ചെയ്താൽ പെട്ടെന്ന് കിട്ടാറില്ല. ഇത് നിങ്ങളാരും വരാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ബുക്ക് ചെയ്തുകൊണ്ട് റിസർവേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ കെ എസ് ആർ ടി സിയിലെ ആപ്പിൽ കയറി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ കഴിയും കേട്ടോ. നാനൂറ്റി അൻപത്തി രണ്ട് രൂപയാണ് ഒരാൾക്ക് മൈസൂർക്ക് വരുന്ന ചാർജ്. അത് ബാംഗ്ലൂർക്ക് ആവുകയെന്നുണ്ടെങ്കിൽ അറുന്നൂറ്റി അൻപത്തി രണ്ടോ എഴുന്നൂറ് രൂപേൻ്റെ ഉള്ളിലോ ചാർജ് വരുന്നതാണ്.
കാട്ടിനുള്ളിലൂടെ യാത്ര
യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ യാത്ര മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യേണ്ടതാട്ടോ. കാരണം ഒരുപാട് മൃഗങ്ങളെ കാണാൻ പറ്റുന്ന ഞാൻ ഇതിന് മുന്നേ കുറേ യൂട്യൂബേഴ്സിൻ്റെ വീഡിയോയും റിവ്യൂ ഒക്കെ വായിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എനിക്കും അതുപോലെ ഭാഗ്യം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ യാത്ര തിരിച്ചത്. ഇവിടെയൊക്കെ നല്ല അത്യാവശ്യം നല്ല റോഡ് കംപ്ലൈൻ്റ് ആണ്. കുന്നംകുളം ഭാഗത്തെത്തോളം നല്ല കംപ്ലൈൻ്റ് ആണ് റോഡ്.
അതുപോലെ ഈ ബസ് നമ്മൾ പെരിന്തൽമണ്ണ എത്തുന്ന ടൈം ഒമ്പത് മണി കേട്ടോ.
നിലവിൽ നമ്മളെ ബസ്
ഒമ്പത് മണിക്ക് പെരിന്തൽമണ്ണ ഒരു പത്ത് മിനിറ്റ് നമുക്ക് ചായ കുടിക്കാനൊക്കെ ബ്രേക്ക് കിട്ടും. അതുപോലെ നിലമ്പൂർ എത്തണ ഏകദേശം ഒരു പത്തരയോട് കൂടിയിട്ടാവും നിലമ്പൂർ എത്തുക. അവിടെ നമുക്ക് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ബ്രേക്ക് ബാത്റൂം പോകാനും ടോയ്ലറ്റ് പോകാനൊക്കെ കിട്ടും. പിന്നെ നമ്മൾ ഇതേപോലെ വഴിക്കടവിലാണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഹോട്ടലിൽ സ്റ്റോപ്പ് ചെയ്യല്. നമ്മളിതിന് മുന്നൊക്കെ ഈ ഭാഗത്ത് കൂടി യാത്ര ചെയ്യുമ്പോഴും ഒരു അത്യാവശ്യം നല്ലൊരു നീറ്റ് ആൻഡ് ക്വാളിറ്റി ഉള്ള ഹോട്ടലിലാണ് ഇവർ ബസ് ആൾട്ടിലിട്ട് ഫുഡ് കഴിക്കാനും. അതിന് പിന്നെ ഫുഡ് കഴിച്ചതിന് ശേഷം പിന്നെ യാത്ര തുടങ്ങുന്നത്. അതുകൊണ്ട് ഞാൻ വലിച്ച് വല്ലാതെ നീട്ടണില്ല ഇതിൽ പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ഞാൻ എന്തായാലും ഇനി നമ്മൾ
പിന്നെ നമ്മുടെ വണ്ടിക്ക് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, ഒരു സീറ്റിൻ്റെ പൊസിഷന് കംപ്ലൈൻറ്റ് ആയിരുന്നു, വെൽഡിങ് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ നിലമ്പൂർ ഡിപ്പോയിലൊന്ന് പത്ത് മിനിറ്റ് ആൾട്ട് ചെയ്തിരുന്നു കേട്ടോ. അവിടെ എത്തിയപ്പോഴാണ് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഈ ഫ്രണ്ട് സീറ്റിൽ ബുക്ക് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ കാല് മുന്നിട്ട് നീട്ടി വെക്കാൻ പറ്റില്ല കേട്ടോ. ലോങ് ടൈം യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് എന്തായാലും അതൊരു ഡിസ്റ്റർബിങ് ആയി മാറും. അപ്പം നിങ്ങൾക്ക് ഈ കാലിന് വേദന ഒക്കെ വരാണ്ട്, അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ മുന്നത്തെ സീറ്റ് ബുക്ക് ചെയ്തെടുക്കണം ഏറ്റവും നല്ലത്. കാഴ്ചകൾ കാണാൻ പറ്റുന്നുള്ളതൊക്കെയാണ്. പിന്നെ ഇതാണ് നമ്മളെ ഹോട്ടൽ വരുന്നത്, വഴിക്കടവാണ് വരുന്നത്. കുഴപ്പമില്ലാത്ത മല്ലു ഹോട്ടൽ എന്നാണ് പേര്. നല്ല അടിപൊളി ഫുഡാണ്. ഞാൻ പൊറാട്ടയും ഒരു ബീഫ് ഫ്രൈ ആണ് എടുത്തത്. പൊറാട്ട കാന്നുണ്ടെന്നുണ്ടെങ്കിൽ പതിമൂന്ന് രൂപയും ബീഫ് ഫ്രൈക്ക് എഴുപത് രൂപയുടെ ചാർജ് ആക്കിയത്.
ഫുഡൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഫുഡായിരുന്നു.
എന്തായാലും കുഴപ്പമില്ല, നല്ല അടിപൊളി ഫുഡായിട്ട് എനിക്ക് തോന്നി.
ഇതാണ് നമ്മളെ ഹോട്ടൽ വരുന്നത്.
എന്തായാലും ഇനി ഇവിടെ
അപ്പോൾ ഈ വഴിക്ക് പോകേണ്ടതിനാൽ എന്തായാലും കയറി നോക്കുക, ഹോട്ടൽ മല്ലു. അങ്ങനെ വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി. ഒരു കാര്യം പറയാൻ മറന്നു, നമ്മളെ ക്രൂ ആയിട്ട് സംഗീത് ബ്രോയും രഞ്ജിത്ത് ബ്രോയും കേട്ടോ കൂടുള്ളത്, ഞാൻ പറയാൻ മറന്നു പോയതാണ്. അങ്ങനെ വീണ്ടും നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. പക്ഷേ
യാത്ര ചുരത്തിലൂടെ കേട്ടോ, ചുരത്തിലൂടെ കയറിയാണ് മുകൾക്ക് പോവുകയാണെങ്കിൽ ഈ യാത്രയിൽ കുറച്ച് മുന്നേ രണ്ട് ആനനെ ഞാൻ കണ്ട്. ഞാൻ കണ്ടല്ലോ സംഗീത് ബ്രോ എനിക്ക് കാണിച്ചു തന്നത്. പക്ഷേ ഞാൻ ക്യാമറ ഓണാക്കിയപ്പോഴത്തേന് അത് ഔട്ടായി പോയിട്ട് ക്യാമറയിൽ എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. പിന്നെ ഈ യാത്രയിൽ ഒരുപാട് സ്ഥലത്ത് ചുരത്തിൻ്റെ മുകളിലൊക്കെ റോഡ് ഡാമേജ് ഉള്ളതുണ്ട്. അത്യാവശ്യം നല്ല കുലുക്കൊക്കെ അറിഞ്ഞിട്ടാണ് നമ്മൾ യാത്ര തുടങ്ങിയത്. അങ്ങനെ നമ്മൾ ഏതായാലും ചെക്ക് പോസ്റ്റ് എത്തിക്കണ്. ഈ യാത്രേൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് മാത്രം സ്പെഷ്യൽ പാസ്സുള്ള കെ എസ് ആർ ടി സിൻ്റെ ബസ്സാണിത്. അപ്പോൾ ഈ ബസ് മാത്രം ഈ കാട്ടിനുള്ളിൽ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ നമ്മൾ ബസ്സായിട്ടോ. ഈ ടൈമിൽ നമുക്ക് വേണ്ടി മാത്രം ചെക്ക് പോസ്റ്റ് തുറക്കുന്നതാണ് ഈ ടൈമിൽ.
ഇപ്പോൾ സമയം നോക്കുകയാണെങ്കിൽ
ഒരു മണിയായിക്കണം കേട്ടോ. നമ്മൾ മാത്രമുള്ളൂ ഈ ഏരിയയിൽ. നമ്മളും കാട്ടിലത്തെ മൃഗങ്ങളും, വേറെ ആരും ഈ ഭാഗത്ത് ഏത് ഭാഗത്തും ഇല്ല ചെക്ക് പോസ്റ്റിൽ കടന്നു കഴിഞ്ഞാൽ കേട്ടോ. പിന്നെ അത് മാത്രമല്ല ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല ആനനെ കാണാൻ പറ്റിയൊരു ഏരിയ കൂടിയാണ്. ക്യാമറ ഓൺ ആക്കിക്കോന്നാണ് നമ്മളോട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ ഏതായാലും ഇതിന് ലൈറ്റിന് സാധാരണ സ്വിഫ്റ്റ് ബസ്സിനെ പോലല്ല, ഇത് വൈഡല്ല ഇതിന് ലൈറ്റ് പ്രൊജക്റ്റ് ചെയ്യണത്, ഡയറക്റ്റ് റോഡിക്ക് മാത്രം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വൈഡിലുള്ള കാഴ്ചകൾ വല്ലാതെ ഇല്ല, ഇതിൽ കാണാൻ പറ്റണില്ല. മീൻസ് നമുക്ക് മൃഗങ്ങളെ കാണാൻ പറ്റും, പക്ഷേ ക്യാമറയിൽ ഫോക്കസ് ആവില്ല കേട്ടോ. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പം നമ്മൾ യാത്ര ചെയ്ത് പോകുമ്പോൾ തന്നെ ഈ ഡയറക്ഷനിലുള്ളത് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ ക്യാമറയിൽ. അപ്പോൾ മൃഗങ്ങളെ ഞാൻ കുറേ കണ്ടിട്ടുണ്ട് സ്റ്റാർട്ടിങ്ങിലും എല്ലാ ഭാഗത്തും മാൻകൂട്ടങ്ങളാണ് അധികം കണ്ടിരിക്കുന്നത്. പക്ഷേ വിഷയം എന്താ വെച്ചാൽ നമുക്ക് ക്യാമറയിൽ കാണുന്ന ടൈമിൽ കാണൂല. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ മാൻകൂട്ടങ്ങളുണ്ട്, അത് മിസ്സായിപ്പോയി, അത് കിട്ടിയിട്ടില്ല. മീൻസ് ഈ സ്വിഫ്റ്റ് എയർ ബസ് ഡിലക്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വൈഡായിട്ടാണ് ലൈറ്റ് സ്പ്രെഡ് ആവുക. അങ്ങനെ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ഇതാ രണ്ടാൾക്കാർ റോഡ് ക്രോസ് ചെയ്ത് പോണ്. ഒരാൾ അവിടെ നിന്ന് പുല്ല് തിന്നുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇത്ര അടുത്ത് റോട്ടിലൂടെ ഒരാളെ കാണുന്നത്.
ശരിക്കും കാട്ടുപോത്തല്ല എന്നും പറയുന്നുണ്ട്, ശരിക്കും കാട്ടുപോത്താണെന്നും പറയുന്നുണ്ട്.
കാട്ടി എന്നാണ് ഇതിനെ ഇവരോട് പറയുക. പക്ഷേ ഇത് എനിവേ ഇത് കാട്ടി എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്, കാട്ടുപോത്തിന്. എന്തായാലും നമ്മൾ ഫസ്റ്റ് വിസിറ്റ് മൂപ്പരേട്ടോ. മാനിനെ കണ്ടിട്ട് കുറച്ച് മുന്നേ, പക്ഷേ ക്യാമറയിൽ കണ്ടത് ഇദ്ദേഹത്തിന്. പിന്നെ ഈ സ്പോട്ടിൽ ഒരുപാട് ആനനെ കണ്ടിട്ട് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ. അതും ഒരു മൂന്നാന ഫസ്റ്റ് കിട്ടിയതാ പോണ്. മുന്നിലൊരാന റൈറ്റ് സൈഡിൽ നോക്കിയാൽ കാണാൻ പറ്റും, ഒരാന ഒറ്റയ്ക്ക് പോകുന്നുണ്ട് അവിടെ.
പിന്നെ മാൻകൂട്ടങ്ങൾ റോഡ് സൈഡ് ഇല്ലാതിരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഡ്രൈവർ പറഞ്ഞതാട്ടോ നമ്മളോട്. സംഭവം എന്താ വെച്ചാൽ ഈ റോഡ് സൈഡിലെ ഈ കാട്ടിൻ്റെ ഉള്ളിലൊക്കെ പുല്ല് വെട്ടുന്ന അതൊരു ആന ലെഫ്റ്റ് സൈഡിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. നമ്മൾ ഈ കാട്ടിൻ്റെ ഉള്ളിൽ പുല്ല് വെട്ടണ പരിപാടി നടക്കുന്നുണ്ട്. കാട്ടുതീയൊക്കെ ഉണ്ടാവണോണ്ട് അതിനെ തടയാൻ വേണ്ടിയിട്ട് പുല്ല് കട്ട് ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വിഷയം കൊണ്ടാണ് മാനുകളൊക്കെ കുറവാണ്, ഉൾക്കാട്ടിക്ക് വലിയുണ്ടാവും. ലെഫ്റ്റ് സൈഡിൽ ഇതൊരു മാൻകൂട്ടം കണ്ടാ, കുറേ മാനുകളുണ്ടായിരുന്നു ലെഫ്റ്റ് സൈഡിൽ. ഇതേപോലെ റൈറ്റ് സൈഡിൽ കുറച്ച് മുന്നേ ഒരു മാൻകൂട്ടം കഴിഞ്ഞ് പോയിന്ന്. മീൻസ് ഡയറക്ഷനിൽ ഹെഡ്ലൈറ്റിന് പ്രൊജക്ഷൻ അങ്ങോട്ട് അത് നമുക്ക് കാണാൻ പറ്റില്ല. വീണ്ടും കാട്ടുപോത്ത്. ഈ ടൈമിൽ നമ്മളെ ബസ്സും പിന്നെ അതുപോലെ കർണാടക ആർ ടി സിൻ്റെ വേറൊരു ബസ്സും കൂടി ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്.
ഒറ്റക്കുള്ളൊരു കാട്ടുപോത്താട്ടത്.
മീൻസ് അതിന് മുന്നൊരു വീഡിയോ കണ്ടിരുന്നത് അതുകൊണ്ടാട്ടോ. അപ്പോൾ ആ ബസ് നമ്മൾ ഈ യാത്ര ലാസ്റ്റ് അവസാനിക്കുന്ന ടൈമിൽ അവിടുന്ന് റിട്ടേൺ വരുന്ന ഒരു സീനുണ്ട്. എന്തായാലും ഈ രണ്ട് ബസ് നിലവിൽ ഈ കാട്ടിനുള്ളിൽ ഈ ടൈമിൽ സഞ്ചരിക്കുന്നുള്ളൂ. വേറെ ബസ് കാര്യങ്ങളൊന്നുമില്ല. കാടിൻ്റെ രാത്രിത്തെ കാഴ്ചകൾ കാണാൻ അടിപൊളിയായിട്ട് മരങ്ങൾ ഇതേപോലെ കൂട്ടം കൂടി നിൽക്കുന്നത്, അതേപോലെ പേടിപ്പെടുത്തുന്ന കുറേ കാഴ്ചകൾ കാണാൻ പറ്റും കാട്ടിനുള്ളിൽ കയറിയാലും. മൃഗങ്ങളെക്കാട്ടിയും എനിക്കിഷ്ടപ്പെട്ട് കാട് കാണാനാണ്. കാരണം കാടിൻ്റെ ഓരോ രൂപങ്ങളും ഓരോ സ്ഥലത്ത് എത്തുമ്പോൾ ഓരോ രൂപത്തിൽ നമുക്ക് കാണാൻ പറ്റുക.
നമ്മൾ ഏകദേശം രണ്ടര വരെ
ഈ കാട്ടിൻ്റെ ഉള്ളിലുണ്ടാവും കേട്ടോ. ഈ ഏകദേശം നമ്മൾ മാത്രമേ ഈ കാട്ടിനുള്ളിലുണ്ടാവുള്ളൂ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അങ്ങനെ അങ്ങ് സംസാരിച്ചാണ്ട് നമ്മളിങ്ങനെ പോകുന്ന ടൈമിലാണ് നമ്മളെ ലെഫ്റ്റ് സൈഡിൽ ഒരു ആൾ നിൽക്കണത്, പതിയെ കാണുന്നത് കേട്ടോ. ഒരു ഒറ്റ കൊമ്പനെ, നല്ല കൊമ്പൊക്കെ നീളുള്ളൊരു ആന. സത്യം പറഞ്ഞാൽ അതിന് കൊമ്പ് കണ്ടിട്ടാണ് ഞാൻ തിരിച്ചറിഞ്ഞത് ആന എന്നുള്ളത്. സത്യം പറഞ്ഞാൽ കണ്ടിന്നില്ല സ്റ്റാർട്ടിങ്ങിൽ.
യാത്ര മുന്നോട്ട് പോകവേ
അതാ വീണ്ടും വന്നു ഒരു കാട്ടുപോത്ത്. ആ നമ്മളെ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും. ഞാനിതിങ്ങനെ പറയണത് എന്തിനാന്ന് വെച്ചാൽ ഈ കാഴ്ചൻ്റെ വിഷ്വലിന് ചെറിയൊരു ഡാർക്ക്നെസ് ഉണ്ടായിരുന്നുണ്ട്, ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതേപോലെ the left സൈഡിൽ മാൻകൂട്ടങ്ങൾ കുറേ ഉണ്ട്. നമ്മൾ സഞ്ചരിച്ച് ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ പോകുന്ന ടൈമിലാണ് കാണാൻ പറ്റുക. പുല്ല് കുറേ സ്ഥലത്ത് വെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഒന്നെങ്കിൽ മൃഗങ്ങൾ ഉള്ളിലേക്ക് വലിഞ്ഞിട്ടുണ്ടാവും സൗണ്ട് കൊണ്ട്. ഈ ക്രൂ മെമ്പേഴ്സൊക്കെ ഡെയിലി ഈ റൂട്ട് കൂടി പോകണോണ്ട് തന്നെ ഇവർക്ക് ഇതൊന്നും വലിയ കൗതുകമായിട്ടുണ്ടാവില്ല കേട്ടോ. കാരണം എന്നും ഇവർ ആനയും മാനിനെയും കാട്ടുപോത്തിനെയും ഇവർ കാണുന്നതാണെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇവർക്ക് പുലി അങ്ങനെ സാധനം കാണാനൊക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടമുള്ള. ഇവരും അത് പറഞ്ഞു എന്നോട്. കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ ഇതേപോലെ ഒരു പുലിൻ്റെ കുട്ടിനെ കണ്ടിരുന്നത്. ഒരു മാൻകുട്ടിയായിട്ടാ സൈഡിൽ നിൽക്കുന്നത്. അവിടെ നല്ല പുല്ല് നിന്ന് ചാടിപ്പോയി റൈറ്റ് സൈഡിൽ നോക്കി കാണാൻ പറ്റും. അങ്ങനെ ഒക്കെ പാടെ ഇവർ പറഞ്ഞു എന്നോട്. കാരണം പുലിനെ കണ്ടിരുന്നു, പുലിൻ്റെ കുട്ടിനെ. പുലിനെ കാണുന്ന പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യം തന്നെ കേട്ടോ, കാട്ടിലുള്ളത് കാണുന്ന പറഞ്ഞാൽ. കാരണം അത്രയും വലിയ ഒരു കാടിൻ്റെ ഉള്ളിൽ നമ്മൾ നിൽക്കുന്ന റോഡ് കറക്റ്റാക്കി മൂപ്പര് പാസ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ കറക്റ്റ് നല്ല ഭാഗ്യം വേണം. പിന്നെ മാത്രമല്ല ഈ ഏരിയയിൽ ഈ ടൈമിൽ പുലി ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. വേനൽക്കാലങ്ങളിലാണ് കുറച്ചുകൂടി പുലിനെയും കടുവിനൊക്കെ ഈ റൂട്ടിൽ പ്രസൻറ്റ് കാണുന്നത് പറഞ്ഞത്. പക്ഷേ ആ ടൈമാണ് ടൈമിൽ മറ്റു മൃഗങ്ങളെ പ്രസൻസ് ഇവിടുന്ന് കുറഞ്ഞു പോകും. കാരണം പുല്ലിനോടുള്ള ലഭ്യത കുറയുമ്പം അവർ ഇവിടുന്ന് ലെഫ്റ്റ് അടിച്ച് ഉള്ളിലോട്ട് പോട്ടും. അപ്പം ഫുഡ് കിട്ടാതാകുമ്പോഴാണ് ഒന്നാമത് പുലികൾ പുറത്തേക്ക് വെള്ളം കുടിക്കാനൊക്കെ ഈ ഭാഗത്തൊക്കെ വരൽ. അപ്പോൾ എന്തായാലും നമുക്ക് പുലിനെ ഈ കാഴ്ചയിൽ കാണാൻ പറ്റിയിട്ടില്ല. ഈ ഭാഗത്ത് കണ്ട കുറേ വ്ളോഗേഴ്സിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദാ മുന്നോട്ട് പോകുമ്പോൾ അടുത്ത കാട്ടുപോത്ത് ഒറ്റക്കുള്ളൂ ഇവരും ഒക്കെ.
മുന്നിലൂടെ കടന്നു പോകുന്നുണ്ട്. കാട്ടുപോത്ത്, അതുപോലെ മാന്, ആന, ഇത് മൂന്നും മസ്റ്റ് സീനായിട്ട് ഇവിടെ വന്നാൽ എല്ലാവർക്കും കാണാൻ പറ്റും. അധികം എക്സ്പെൻസ് ഒന്നുമില്ല. നമുക്ക് ടിക്കറ്റ് റേറ്റ് വരുന്നത് ഒരാൾക്ക് നാനൂറ്റി അറുപത്തി രണ്ട് രൂപയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് കാട്ടിൻ്റെ ഉള്ളിൽ കയറി എൻജോയ് ചെയ്ത് പോവുകയും ചെയ്യാം. നോർമലി നമ്മൾ ഈ വാഹനം എടുത്ത് വരികയാണെങ്കിൽ നല്ല എമൗണ്ട് നമ്മൾ ഇവിടുന്ന് കട്ടായി പോകും. കാരണം പാസ് കാര്യങ്ങൾ വേണം നൈറ്റാന്നുണ്ടെങ്കിൽ. പിന്നെ അത്യാവശ്യം കിലോമീറ്റർ ബോർഡർ കടന്ന് പോകണം. ഇതാകുമ്പോൾ ഒന്നും ആവശ്യമില്ലല്ലോ. നമുക്ക് ബസ് കേരള സർക്കാർ ബസ്സിൽ കയറി കറക്റ്റ് കാഴ്ച കണ്ട് ഇവരാണെന്നുണ്ടെങ്കിൽ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ക്രൂ മെമ്പേഴ്സാണ്. എല്ലാം കറക്റ്റ് നമുക്ക് കാണിച്ച് വിശദീകരിച്ച് പറഞ്ഞു തരും ചെയ്യും. പിന്നെ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ ചെക്ക് പോസ്റ്റ് വരുന്ന ടൈമിൽ അവിടെ പേര് എഴുതി ഒപ്പിട്ട് കൊടുക്കുക, അതുപോലെ മെമ്പേഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു കൊടുക്കേണ്ടി വരും. ഇപ്പോൾ ബസ്സായതുകൊണ്ട് പിന്നെ നമുക്ക് അതിൻ്റെ വേറെ കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ നമ്മളെ ക്രൂ മെമ്പേഴ്സ് ചെയ്തോളും. നമുക്ക് ജസ്റ്റ് വണ്ടിയിലിരുന്നാൽ മാത്രം മതി. പിന്നെ ബാക്കിലൊക്കെ കുറേ ആൾക്കാരുണ്ട്. ബസ് ഫുള്ളായിട്ട് ഓൾറെഡി നാൽപ്പത്തിരണ്ടോളം ആൾക്കാർ ബസ്സിലുണ്ട്. എല്ലാ ഹൈ ഡിമാൻഡുള്ള ബസ്സാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. എല്ലാ ടൈമും ഫുള്ളാണ്. ഞാൻ നോക്കിയിട്ട് ഏകദേശം ഒരു നാലഞ്ച് ദിവസം നോക്കിയിട്ടാണ് ഫ്രണ്ട് സീറ്റ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഈ വീഡിയോ കറക്റ്റ് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ കർണാടകത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് ഇത്രയും നേരം ഉണ്ടായിരുന്നു തമിഴ്നാട് മുതുമല ഫോറസ്റ്റിലായിരുന്നു. ഇനി തമിഴ്നാടിൻ്റെ ബന്ദിപ്പൂർ ഫോറസ്റ്റിലേക്കാണ് നമ്മൾ കയറി പോണത്. ഇതുപോലെ ഈ ഭാഗത്തും ചെക്ക് പോസ്റ്റിൻ്റെ എൻട്രി ഭാഗത്തൊക്കെ നല്ല ആനനെ കാണും. രണ്ട് ദിവസം മുന്നേ അവിടെ ആക്രമണമൊക്കെ അഴിച്ചു വിട്ട ആന കുറേ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കിയെന്ന് ആനെന്ന് പറഞ്ഞ്. അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ ക്യാമറ ഓൺ ആക്കിയെന്ന്. പക്ഷേ ഈ ഭാഗത്തൊന്നും ആനനെ ഞാൻ കണ്ടിട്ടില്ല. ആന ഈ പ്രസൻറ്റ് ഈ ടൈമിലൂടെ ഉണ്ടായിരുന്നില്ല. പിന്നെ വഴിയിലൊക്കെ ഇതേപോലെ ആനപ്പിണ്ടൊക്കെ റോഡ് സൈഡിലുണ്ടായിരുന്നു. നല്ല ആനച്ചൂര് പോലത്തെ സ്മെല്ലും ഉണ്ടായിരുന്നു. ആന പാസ് ചെയ്ത് പോയിക്കണ ആ സൈഡിലൂടെയൊക്കെ, പക്ഷേ നമുക്ക് കാണാൻ പറ്റിയില്ല. എന്തായാലും ലെഫ്റ്റ് സൈഡിൽ ഞാനൊരു ആനനെ കണ്ടു. ഒറ്റാനയാണ്, അധികവും ഒറ്റാനയാണ് കണ്ടിരിക്കണ യാത്രയിൽ കേട്ടോ. സാധാരണ പത്ത് മുപ്പത് എൺപത് ആനയൊക്കെ ഒരു ദിവസം കണ്ട ദിവസങ്ങളുണ്ടെന്നാണ് നമ്മൾ രഞ്ജിത്ത് ബ്രോ നമ്മളോട് പറഞ്ഞത്. എന്തായാലും ആ എൺപതെണ്ണൊന്നും കാണാനുള്ള ഭാഗ്യം നമുക്ക് കിട്ടിയിട്ടില്ല ഈ യാത്രയിൽ. എന്തായാലും ഒറ്റപ്പെട്ടതായാലും രണ്ട് മൂന്ന് ആന അങ്ങനെ കണ്ടിട്ടുണ്ട്. മിനിമം പത്തെണ്ണം കണ്ട ദിവസങ്ങളുണ്ട് എല്ലാ ദിവസവും എന്നാണ് പറഞ്ഞത്. പിന്നെ ഭാഗ്യമാണ് കാട്ടിനുള്ളിൽ കയറുമ്പോൾ ആന മൃഗങ്ങളെ കാണാമെന്നുള്ള പ്രതീക്ഷ നമ്മൾ കാട്ടിനുള്ളിൽ വന്നിട്ട് കാര്യമില്ല. ചിലപ്പോൾ ബാഡാവും, ഒന്നും കാണാതെ പോവും. അതുകൊണ്ട് നല്ല ഭാഗ്യം വേണം. രണ്ട് ആന അതാ മുന്നിൽ നിൽക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഫ്രണ്ടിൽ. ഈ ആന കുറച്ച് റോഡ് സൈഡിൽ ഇങ്ങനെ നിൽക്കുന്നത്, പിന്നെ അങ്ങോട്ട് ഇറങ്ങിപ്പോയതാണ് വാഹനത്തിൻ്റെ ലൈറ്റും ഇതും കണ്ടിട്ട്. പിന്നെ ഫ്ലാഷ് അടിക്കാൻ പാടില്ല ആനൻ്റെ മുന്നിൽ നിന്ന്, കാരണം അവരെ പ്രൊമോക്ക് ചെയ്യും, അവരെ അറ്റാക്കൊക്കെ ചെയ്യും ആ ടൈമിൽ. അതുകൊണ്ട് നമ്മൾ മാക്സിമം മൊബൈലിൽ ഫ്ലാഷ് ഓൺ ആക്കാതെ മുന്നോട്ട് പോയാൽ മതി, കുഴപ്പമുള്ള കാര്യങ്ങളൊന്നുമില്ല. പിന്നെ പേടിപ്പിക്കുക, സൗണ്ട് ഉണ്ടാക്കാതൊന്നും പാടില്ല. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ദാ മുന്നിൽ ഒറ്റ കൊമ്പൻ, മൂപ്പര് ഒറ്റ കൊള്ളു കേട്ടോ. നല്ല അത്യാവശ്യം നല്ല സൈസുള്ളൊരു ആനയായിരുന്നു ഇത്. നമ്മൾ കണ്ടതിൽ വെച്ച് ഇന്നത്തെ യാത്രയിൽ ബെസ്റ്റ് വിഷ്വലും നല്ല അടിപൊളി സ്പോട്ടിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടി. റോഡ് സൈഡിൽ തന്നെ ഉണ്ടായിരുന്നു. മുന്നേ ഉണ്ടൊക്കെ നമ്മൾ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലായതുകൊണ്ട് ഹെഡ്ലൈറ്റ് കറക്റ്റ് പ്രൊജക്ഷൻ ഇല്ലാത്ത നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കാട്ടിൽ രാത്രി ഈ ഒരു വിഷ്വലേ കിട്ടുള്ളൂ, ഇതിനേക്കാൾ കൂടുതൽ പ്രതീക്ഷിക്കരുത്. കാരണം സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഇതാണ് കണ്ടിരുന്ന ഏറ്റവും നല്ല കാഴ്ചയായിട്ട് എനിക്ക് തോന്നിയത്. എന്തായാലും നമ്മൾ യാത്ര ഇവിടെ അവസാനിക്കണ ഒരു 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 മണിക്കൂറിൻ്റെ യാത്ര കൂടിയുള്ളൂ നമ്മളിനി ഇവിടുന്ന് നമ്മൾ മൈസൂർക്കുള്ളത്. അപ്പോൾ ബസ് ടൈം വരുന്നത് നമ്മൾ ഏകദേശം ഒരു മൂന്ന് മണിയോട് കൂടിയിട്ട് നമ്മൾ മൈസൂർ എത്തും, മൂന്നേകാലോട് കൂടിയിട്ട്. പിന്നെ അവിടുന്ന് പിന്നെ ഈ ബസ് നേരെ ബാംഗ്ലൂർക്കാണ് പോകുന്നത്. ഞാൻ മൈസൂർ ഇറങ്ങി പിന്നെ തിരിച്ച് നാട്ടിലേക്കാണ് ബസ് കയറുന്നത്. അപ്പോൾ നിങ്ങളും ബുക്ക് ചെയ്തിട്ട് യാത്ര ചെയ്യാൻ ശ്രമിക്കുക. ഓൺലൈൻ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. Guruvayoor to Mysore അല്ലെങ്കിൽ ബാംഗ്ലൂർ സെർച്ച് ചെയ്താൽ മതി, കിട്ടും. അപ്പോൾ മറ്റൊരു വീഡിയോ യാത്രയുമായിട്ട് ഫോറസ്റ്റിനുള്ളത്തെ കാഴ്ച ഞാൻ വീണ്ടും വരണ്ടേ. അപ്പോൾ എല്ലാവർക്കും ബായ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് എഴുതി അറിയിക്കട്ടോ. മറ്റു വീഡിയോ വീണ്ടും കാണാം.